സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. യു എസ് സ്റ്റോക്കുകൾ കൂപ്പ് കുത്തിയിട്ടുണ്ട്. മാത്രമല്ല അതല്ല കേട്ടോ, ഇന്ത്യയിൽ ഒരു വലിയ സാമ്പത്തിക വിദഗ്ധയുടെ ഒരു പേര് ഇന്ത്യയിൽ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അവർ വലിയ ഒരുപാട് ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ട്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറിക്കാർ നിങ്ങളെ അവരുടെ ഇതിൽ വീയണ്ട എന്ന് പറയണ്ട. അവർ പറയുന്ന കാര്യമാണ് ഏറ്റവും വലിയ. അവർ പറയാണ് സ്വർണ്ണവില ഇപ്പോൾ ഈ ട്രംപൊക്കെ അധികാരത്തിൽ വന്നതുകൊണ്ട് നാൽപ്പതിനായിരത്തിൻ്റെ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. പേര് ഇന്ത്യയിൽ അറിയുന്നില്ല, നിങ്ങൾ തന്നെ കേൾക്കുമ്പോൾ ലോക ഭയങ്കരമായ രീതിയിലുള്ള സാമ്പത്തിക വിദഗ്ധയാണ്. നോട്ട് നിരോധനത്തിന് സമയത്തൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്ത ഒരു കേരളത്തിലെ ഒരു വലിയ സാമ്പത്തിക വിദഗ്ധയാണ്. ഓക്കെ, ആദ്യത്തെ അക്ഷരം വേണമെങ്കിൽ ഹിന്റ് ചെയ്ത് തരാം. ഒരാളെ ഇന്ത്യയിൽ പറയാറില്ലല്ലോ, അതുകൊണ്ടാണ് ഇന്ത്യയിൽ വേണ്ട പേര് ആദ്യത്തെ അക്ഷരം പറയുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ ബ്ലണ്ടറുകൾ ഇവിടെയുണ്ട്. സാമ്പത്തിക വിദഗ്ധർ എന്ന് പറയുന്ന വിദഗ്ധകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ അതിലൊന്നും നിങ്ങൾ വീഴണ്ട. അപ്പോൾ ഇൻഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ അവരെ സഹായിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർ വീഴേണ്ടതാണ്. അവർ സപ്പോർട്ട് ചെയ്യുന്നോ എന്തോ അല്ലെങ്കിൽ വിഡ്ഢിത്തരം കൊണ്ടോ എന്തോ എനിക്കറിയത്തില്ല. നാൽപ്പതിനായിരത്തിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ലിക്വിഡേറ്റ് ചെയ്തിട്ടുണ്ട് വലിയ രീതിയിൽ. കാരണം ഇക്വിറ്റീസൊക്കെ ആ ഒരു പൊസിഷൻസിലാണ് കിടക്കുന്നത്. സ്വർണ്ണവില ആകെ ഇന്നലെ രാത്രി വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോഴേക്കൊക്കെ പുലർച്ചെ മുതൽ ഇങ്ങനെ കരകയറി വരികയാണ്. രാവിലെയും കര കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കരകയറലൊക്കെ ഇപ്പോൾ നശിപ്പിച്ചിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. എന്തായാലും സ്വർണ്ണവിലയിൽ ഇന്ന് കേരളത്തിൽ ഇടിവ് വന്നിട്ടുണ്ട്. ഒരു ടൈപ്പ് ഓഫ് ഡിലേ ട്രംപ് വരുത്തിയിട്ടുണ്ട് കൊളംബിയൻ്റെ മേൽ താരിഫ് ചുമത്തുന്നതിന്. അപ്പോൾ അവർ തമ്മിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. എന്തായാലും ചൈനൻ്റേതും അതേപോലെ തന്നെ കാനഡ, മെക്സിക്കോ ആ ത്രട്ടൊക്കെ പോയി നിലനിൽക്കുന്നുണ്ട്. അതിലൊക്കെ ഞാൻ എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളത് അറിയണം. അറിയാലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നൽകിയിട്ടുണ്ട് പുതിയ ഡീപ് സീക്ക് എന്ന് പറയുന്ന ചൈനേൻ്റെ പുതിയ എ ഐ കമ്പനി അത് പുതിയ രീതിയിൽ ഓളങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ഇനി ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിലേക്കാണ് വരുന്നത്. Chat G P T already app സ്റ്റോറിൽ, ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിൽ ആൾറെഡി അത് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓയിൽ താഴേക്ക് പോയിട്ടുണ്ട്. സ്വാഭാവിക സ്റ്റോക്കുകളൊക്കെ വലിയ രീതിയിൽ കൂപ്പുകുത്തിയിട്ടുണ്ട്. എന്നോ ഇന്ത്യയിലെ ചാനലിൻ്റെ ബേസ് തന്നെ അതാണ്. സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ പോയി ബബിളായിട്ട് കിടക്കും, അതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കേണ്ട. അതൊക്കെ ഏത് സമയത്തും കൂപ്പ് കുത്തും ബബിൾ ചെയ്ത് കഴിയും പണമാണ് അതിൽ കിടക്കുന്നത് എന്നൊക്കെ ഇന്ത്യയിൽ തുടക്കം മുതൽ പറഞ്ഞിരുന്നതാണ്. അതൊക്കെ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യയിൽ അങ്ങനെ എപ്പോഴും പറയാറുണ്ട്, മ്യൂച്വൽ ഫണ്ടുകളെയും കുറിച്ചൊക്കെ. അതൊക്കെ വിഡിത്തരങ്ങളാണ് എന്നുള്ളത് ചാനൽ എത്ര കാലം നിലനിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും സീരിയസ് ആയ കാര്യം ഇന്ത്യയിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും വരാൻ പോകുന്ന വരാൻ പോകുന്നില്ല. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത്, പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് അറുപതിനായിരത്തി എൺപതായി മാറിയിട്ടുണ്ട്. സ്വർണ്ണവില ഇനിയും എന്ത് ചെയ്യും, കുതിച്ച് ഉയരും. ഇപ്പോഴത്തെ ഇടിവ് ഞങ്ങൾ നോക്കണ്ട എന്നുള്ള ഫോർകാസ്റ്റ് കൂടിയാണ് എന്തായാലും നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്.